Aiwa Silks, Kasargod, Kanhangad, Mangalore.
മുസ്ലിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ആളുകളല്ല. അവർ ശക്തരാണ്. അവർക്കിടയിലെ ഭിന്നിപ്പിന്റെ സ്വരങ്ങൾ അവർ മറന്നിരിക്കുകയാണ്. അവർ ഇപ്പോൾ ഒരു പോരാട്ട കളരിയിലാണ്. ആ പോരാട്ടത്തിന്റെ അന്ത്യം നിങ്ങളുടെ നാശമായിരിക്കാം. അവരും ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഇനിയെങ്കിലും ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഈ ഒറ്റയാൻ പോരാട്ടം നിർത്തിയിട്ട് കൂട്ടമായ പോരാട്ടത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇത് BJPയോട് പറഞ്ഞത് മറ്റാരുമല്ല, ശിരോമണി അകാലിദളാണ്. ശിരോമണി അകാലിദൾ എന്ന് പറയുന്നത് BJPയുടെ സഖ്യകക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ്. ആ സഖ്യകക്ഷിയുടെ നേതാവ് പ്രകാശ് സിംഗ് ബാദലാണ് ഇക്കാര്യം BJPയോട് തുറന്നടിച്ച് പറഞ്ഞത്. അമിത്ഷാ അടങ്ങുന്ന BJPയുടെ നേതൃത്വ നിരയോട് ആദ്യം തന്നെ അവർ ഉന്നയിച്ചതും ഇതേ കാര്യമാണ്. ന്യൂനപക്ഷങ്ങൾ അവർ ഒന്നിച്ചിരിക്കുകയാണ്. അവരെ നശിപ്പിക്കുന്ന തീരുമാനങ്ങളുമായി ഇനി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അന്ത്യമായിരിക്കും തിരിച്ചു കിട്ടുന്ന പ്രതിഫലമെന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് പ്രകാശ് ബാദൽ എന്ന നിലവിലെ ശിരോമണി അകാലിദളിന്റെ നേതാവ്. അദ്ദേഹം വ്യക്തമാക്കുന്ന ആ വാക്കുകളിൽ നിന്നുകൊണ്ട് തന്നെ പറയട്ടെ, ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരു എത്തിനോട്ടം നടത്തിക്കഴിഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് വോട്ട് കൊടുക്കാതെ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ ആം ആദ്മിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു. ഇത് വെറും കണക്കല്ല, ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്ന കണക്കുകളിൽ എടുത്തു പറയുന്നതും ഇത് തന്നെയാണ്. അതിനൊരു ഉദാഹരണം പറയാം. അമാനത്തുള്ള ഖാൻ, ഷാഹിൻബാഗ് അടങ്ങുന്ന ഓക്ലയിൽ എന്താണ് സംഭവിച്ചത്? അവിടെ ആം ആദ്മിയുടെ സ്ഥാനാർത്ഥി അമാനത്തുള്ള ഖാൻ 72,000 വോട്ടിന്റെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലെത്തുകയുണ്ടായി. അതായത് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 60,000ആണ്. പിന്നീട് എങ്ങനെ ഈ 12,000 വോട്ടിന്റെ അമിതമായ ഒരു ഭൂരിപക്ഷം ലഭിച്ചു? അതിന് വ്യക്തമായ കാരണമുണ്ട്. മുസ്ലിങ്ങൾ അവർ കൃത്യമായ രീതിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ വീക്ഷിച്ച് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതെങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നതിലൂടെ തങ്ങളുടെ വോട്ടുകൾ ഭിന്നിക്കുക മാത്രമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിനാൽ ഇവിടെ BJPയെ പ്രതിരോധിക്കാൻ സാധിക്കുക ആം ആദ്മിക്കാണ്. ആം ആദ്മിക്ക് തന്നെ തങ്ങൾ വോട്ട് ചെയ്തേക്കാം. ഇങ്ങനെയൊരു തീരുമാനം അവർ അവിടെ ഏറ്റെടുത്തപ്പോൾ എന്താണ് സംഭവിച്ചത്? പലയിടങ്ങളിലും BJPക്ക് മണ്ഡലം നഷ്ടപ്പെട്ടത് വെറും 1000-ഉം 2000-ഉം വോട്ടിന്റെ ബലത്തിലാണ്. നേരെ മറിച്ച് പരമ്പരാഗതമായി കോൺഗ്രസിനാണ് അവർ വോട്ട് ചെയ്തിരുന്നത്. ആ രീതി തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ തുടർന്നിരുന്നുവെങ്കിലോ ഇവിടെ ആം ആദ്മിയുടെ സ്ഥാനാർത്ഥി തോൽക്കുമായിരുന്നു, മറിച്ച് BJPയുടെ സ്ഥാനാർത്ഥി വിജയിക്കുമായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം BJP ഒരു വലിയ പരിശോധന തന്നെ നടത്തി. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ ആം ആദ്മിയുടെ സ്ഥാനാർത്ഥികൾക്ക് കൂറ്റൻ ഭൂരിപക്ഷമാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ ശിരോമണി അകാലിദളിന്റെ നേതാവ്, BJPയുടെ സഖ്യകക്ഷിയുടെ നേതാവ് പ്രകാശ് സിംഗ് ബാദൽ പറഞ്ഞതുപോലെ അവർ ഒന്നിച്ചിരിക്കുന്നു. അവർക്കിടയിലെ ഭിന്നിപ്പിന്റെ സ്വരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. അവർ ശക്തരാണ്. അവർ ഇനിയും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്പീസ് പൂട്ടുമെന്ന് തുറന്നു പറഞ്ഞാണ് നിങ്ങളെ അവർ കൃത്യമായ പാതയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ നേരിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, മുസ്ലിങ്ങളുടെ ഭാഗവും ചിന്തിച്ചുകൊണ്ട്, ന്യൂനപക്ഷങ്ങളെ കൃത്യമായി പരിഗണിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നാശമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലമെന്ന് അകാലിദളിന്റെ നേതാവ് പരസ്യമായി തുറന്നു പറയുമ്പോൾ അമിത്ഷയും കൂട്ടരും അത് തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ സാക്ഷ്യമാണ് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു പ്രാവശ്യം പോലും പ്രതികരിക്കാതിരുന്ന അമിത്ഷാ വ്യക്തമായി കാര്യങ്ങൾ തുറന്നു പറയാൻ ഇപ്പോൾ തയ്യാറായത്. തങ്ങളുടെ പരാജയത്തിന് കാരണം തങ്ങളുടെ കൂടെയുള്ളവരുടെ വിദ്വേഷ പരാമർശങ്ങളാണെന്ന് അമിത്ഷാ വൈകിയ വേളയിൽ തുറന്നു പറയുമ്പോൾ അതൊരിക്കലും കുറ്റസമ്മതമല്ല, തിരിച്ചറിവാണ് എന്നുള്ളതാണ്. ആ തിരിച്ചറിവ് ലഭിച്ചത് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ മുസ്ലിങ്ങൾ നൽകിയ കലക്കൻ മറുപടിയിലൂടെയാണ്. മുസ്ലിങ്ങളുടെ ശക്തമായ സ്വാധീനങ്ങൾ, മുസ്ലിങ്ങളുടെ ശക്തമായ വീക്ഷണത്തോടു കൂടിയുള്ള നീക്കങ്ങൾ, അത് ഒരു തിരഞ്ഞെടുപ്പിനെ തന്നെ മാറ്റിമറിക്കാൻ താക്കത്തുള്ളതാണെന്ന തിരിച്ചറിവാണ് അമിത്ഷയുടെ ഈ തിരിച്ചറിവിന് ശേഷമുള്ള കുറ്റസമ്മതമെന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. പോരാട്ടത്തിന്റെ കളരിയിൽ തുടരുക. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അന്ത്യം എപ്പോഴാണ് കേന്ദ്രം നമുക്ക് മുന്നിൽ വിരൽ ചൂണ്ടി പറയുന്നുള്ളത്, അന്ന് മാത്രമേ നമ്മൾ ഈ പോരാട്ടം അവസാനിപ്പിക്കാൻ പാടുള്ളൂ. കാരണം ഈ പോരാട്ടത്തിന്റെ വീതിയെ അവർ ഭയക്കുന്നുണ്ട്. ഈ വീതി അവരെ വല്ലാത്ത രീതിയിൽ തലതിരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ പോരാട്ടത്തിൽ ഉറച്ച നിലപാടുമായി, ഉറച്ച സ്വരവുമായി ന്യൂനപക്ഷം മുന്നോട്ട് പോകുമ്പോൾ, രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ന്യൂനപക്ഷത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ ആരാണ് ഭയപ്പെടാത്തത്? ആ ഭയം തന്നെയാണ് സഖ്യകക്ഷി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. News desk, Public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.